തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
വിൽപ്പനയ്ക്കായി മദ്യം കൈവശം വെച്ചയാൾ പോലീസ് പിടിയിൽ. എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറത്തെ കാപ്പിൽ വീട്ടിൽ ചന്ദ്രനെയാണ് മേലാറ്റൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മേലാറ്റൂർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. 5 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ഇയാളിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തു.
മേലാറ്റൂർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ മനോജ് കുമാർ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മേലാറ്റൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ ഷെരീഫ് തോടങ്ങലിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടാനായത്. പെരിന്തൽമണ്ണ ബീവറേജിൽ നിന്നും മദ്യം വാങ്ങി നാട്ടിൽ ചില്ലറ വിൽപ്പന നടത്തുന്നതിനു വേണ്ടി കൊണ്ടുപോവുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മേലാറ്റൂർ inspector AC Manoj Kumar, sub inspector M Ramesh, Sharif Thodangal, എസ്ഐമാരായ K Vinoda, Sindhu Vellengara, senior civil police officer Shamsuddin Vayalongara, Priyajith Thaikkal, Vijayan Kapoor, CPO Sreejith, home guard John Aravindakshan തുടങ്ങിയവരാണ് ഇയാളെ പിടികൂടിയത്. News bureau, Melattur.